പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനൊന്നിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് വന്ന ആ ചരിത്രപ്രധാനമായിട്ടുള്ള വിധിന്യായമുണ്ട്. കെ എം എബ്രഹാം എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരായിട്ട് സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ള വിധിന്യായം. ആ വിധിന്യായം വന്നതിനെ തുടർന്ന് കെ എം എബ്രഹാമിനെ എടുത്ത് തൂത്തെറിയൽ മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ശരിക്കും രാജിവെച്ച് പോകേണ്ടതാണ് എന്നുള്ള വാദം ഉയർത്തിയ പല പൊതുപ്രവർത്തക അല്ലെങ്കിൽ ഉയർത്തിയ ഒരു പൊതുപ്രവർത്തകൻ ഞാനാണ്. അതിലെനിക്ക് അഭിമാനമുണ്ട്. അത് ഉയർത്തിയതിന്റെ കാരണം പിണറായി വിജയൻ രാജിവെച്ച് പോകും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല. കാരണം പിണറായി വിജയനെ പോലും ഉളുപ്പില്ലാത്ത ഒരാൾ രാജിവെച്ച് പോകില്ല എന്നുള്ളത് ഏത് നഴ്സറി കുട്ടിക്കും അറിയാം. രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി ഏഴിൽ ലാവ്ലിൻ കേസിൽ പ്രതിയായപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി തുടർന്ന ആളാണ് പിണറായി വിജയൻ. അതിനുശേഷം പിണറായി വിജയനെതിരെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് വന്നു, ഡോളർ കള്ളക്കടത്ത് കേസ് വന്നു, അയാൾക്കും മക്കൾക്കുമെതിരെ പിന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ ക്യാമറകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് വന്നു. ഇപ്പത് ഏറ്റവും അവസാനം മാസപ്പടി കേസിലും അയാൾക്കെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ അയാൾക്കും മകൾക്കെതിരെ ഉയർന്നു വന്നിട്ടും പാറ പോലെ ഉറച്ചു നിൽക്കുന്ന പിണറായി വിജയൻ തന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെ ആരോപണം ഉയരുമ്പോൾ രാജിവെക്കും എന്ന് ആരെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് തലയ്ക്ക് വെളിവില്ല എന്ന് ആളുകൾ ചിന്തിക്കും എന്ന് എനിക്കറിയാൻ പാടില്ല എന്നിട്ടല്ല. പക്ഷെ എങ്കിലും ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ പിണറായി വിജയൻ രാജിവെക്കണം എന്നുള്ള ആവശ്യത്തിന് ഒരു യുക്തിയുണ്ട്. എന്തുകൊണ്ടാണ് പൊതുപ്രവർത്തകൻ എന്ന് പറഞ്ഞ കെ എം ഷാജഹാൻ ഈ വിധി വന്നപ്പോൾ മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറഞ്ഞത് എന്ന് കാര്യകാരണ സഹിതം എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താ? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ഇയാൾ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി, കാരണം മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കരൻ ഒന്നര വർഷം ജയിലിൽ കിടന്നിട്ട് രാജിവെക്കാത്ത ആളിപ്പോ രാജിവെക്കുമെന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ ചോദിച്ച് നിങ്ങളെ പ്രേക്ഷകരെന്നെ പരിഹസിക്കാൻ സാധ്യതയുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും സ്വന്തം ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെ സി ബി ഐ അന്വേഷണം വരുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കേണ്ടതിന്റെ ആവശ്യകത എന്ത് എന്ന് എന്റെ പ്രേക്ഷകരുടെ അടുത്ത് വിശദീകരിക്കേണ്ട എൻ്റെ ഒരു ഉത്തരവാദിത്തം, ഒരു ബാധ്യത എനിക്കുള്ളത് നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരായിട്ടാണ് സി ബി ഐ അന്വേഷണം വന്നിരിക്കുന്നത്. പ്രഥമ ദൃഷ്ട്യാ അനധികൃത സ്വത്ത് സമ്പാദിച്ചെന്ന് തെളിഞ്ഞുകൊണ്ട് ഇനി പ്രാഥമിക അന്വേഷണം ഒന്നും വേണ്ട, ക്വിക്ക് വെരിഫിക്കേഷൻ ഒന്നും വേണ്ട, എഫ് ഐ ആർ ഇട്ടങ്ങ് അന്വേഷിച്ചാൽ മതി എന്നാ കോടതി പറഞ്ഞത്. അപ്പൊ തന്നെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി, തന്റെ ഏറ്റവും വിശ്വസ്ത വിനീത വിധേയൻ, തനിക്ക് വേണ്ടി എല്ലാ നിർണായക തീരുമാനങ്ങളും എടുക്കുന്ന ഉദ്യോഗസ്ഥൻ സി ബി ഐ അന്വേഷണം നേരിടുമ്പോൾ എന്തെങ്കിലും ധാർമ്മിക മൂല്യമുള്ള ആളാണ് മുഖ്യമന്ത്രിയെങ്കിൽ അയാൾ രാജിവെച്ച് പോകും എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ധാർമ്മിക മൂല്യം എന്ന് പറയുന്നത് പിണറായി വിജയന് കേട്ടുകേൾവി പോലും ഇല്ലാത്ത പദമായതുകൊണ്ട് പിണറായി വിജയൻ രാജിവെക്കാൻ വേണ്ടിയിട്ട് ഒരു സാധ്യതയുമില്ല. അതാണ് നിൽക്കട്ടെ. എങ്കിലും ഈ വിധിയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ വിധിയിൽ പറഞ്ഞിരിക്കുന്നത് ഈ കെ എം എബ്രഹാം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഇയാളുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ അടിമുടി, അതായത് ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ രക്ഷിക്കാൻ ശ്രമിച്ചത് വിജിലൻസ് വകുപ്പാണ് എന്നാണ് ഈ ഈ ഈ വിധിന്യായത്തിൽ പറയുന്നത്. ഈ വിധിന്യായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളിൽ ഒന്നാണത്. വിജിലൻസ് വകുപ്പാണ് അടിമുടി ഈ പിന്നെ കെ എം എബ്രഹാമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ളത്. വിജിലൻസ് ആണ് എല്ലാ ഘട്ടത്തിലും ഈ ഇയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ളത് എന്ന് വരുമ്പോൾ വിജിലൻസ് ആരുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്? വിജിലൻസ് മുഖ്യമന്ത്രിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ മുഖ്യമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിജിലൻസ് മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്ത വിനീത വിധേയനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഈ അനധികൃത സ്വത്ത് സമ്പാദനം എന്ന് പറഞ്ഞിട്ടുള്ള ഈ വിഷയത്തിൽ കെ എം എബ്രഹാമിനെ രക്ഷിക്കാൻ പിണറായി വിജയന്റെ വകുപ്പ് ശ്രമിച്ചു എന്നുള്ളത് വരുമ്പോ പിണറായി വിജയൻ രാജിവെച്ച് പോകണ്ട സുഹൃത്തുക്കളെ. എങ്ങനെയാ വിജിലൻസ് രക്ഷപ്പെടുത്തിയത്? വിജിലൻസ് ആദ്യം രക്ഷപ്പെടുത്തിയത് എങ്ങനെയാണ്? ഇതിന്റെ ചെക്ക് പീരീഡ് രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ മാത്രമായി നിജപ്പെടുത്തി. കെ എം എബ്രഹാം മേടിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആസ്തിയുണ്ട്. കൊല്ലത്തെ കടപ്പാക്കടയിൽ ഒരു മൂന്ന് നില കെട്ടിടം, ഒരു പിന്നെ കെട്ടിട സമുച്ചയം, ഏതാണ്ട് എട്ട് കോടി രൂപ വിലയുള്ളത്. അത് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ചിലാണ് അത് വാങ്ങിയത്. എന്നാൽ വിജിലൻസ് എന്ത് ചെയ്തു? ചെക്ക് പീരീഡ് ഈ പീരീഡ് അങ്ങ് ഒഴിവാക്കിയിട്ട് രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ഉള്ള കാലഘട്ടം മാത്രം പരിശോധിച്ചാൽ മതി എന്ന് തീരുമാനിച്ചു. അയാളെ കുറ്റമുക്തനാക്കാൻ ഉള്ള പ്രധാനപ്പെട്ട ഒരു കാരണം അതായിരുന്നു വിജിലൻസ്. രണ്ട്, കെ എം എബ്രഹാമിനെ ഇത് ഈ ഈ കെട്ടിട കെട്ടിടത്തിന്റെ നിർമ്മാ കെട്ടിടം വാങ്ങിയതിലൊരു പങ്കുമില്ല എന്ന് കാണിക്കാൻ വേണ്ടി കെ എം എബ്രഹാം കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്ന് ആരോപണമുള്ള ഒരു എം ഒ യു അവതരിപ്പിച്ചു. ആ എം ഒ യു യു അംഗീകരിച്ചു. എന്നിട്ട് ഇങ്ങനെ ഒരു സംഭവമില്ല, അത് ചെക്ക് പീരീഡിലില്ല എന്ന് പറഞ്ഞു. രണ്ട്, ഇത് ഇത് ഓരോ ഘട്ടത്തിലും പരിശോധിച്ച് കെ എം എബ്രഹാമിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഓരോ ഘട്ടത്തിലും നടത്തിക്കൊണ്ടിരുന്നത് പിന്നെ വിജിലൻസ് ആയിരുന്നു. ഈ കൊല്ലത്തെ കടപ്പാക്കടയിലുള്ള വ്യാപാര സമുച്ചയത്തിന്റെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് വിജിലൻസ് സംഘടിപ്പിച്ചിട്ടില്ല. ഇയാൾ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെന്റ് സമർപ്പിക്കാതിരുന്നു, അതിനെക്കുറിച്ചിട്ട് വിജിലൻസ് അന്വേഷിച്ചില്ല. ഇയാളുടെ ഭാര്യയ്ക്ക് ബാങ്കിൽ നൂറ് പവന്റെ സ്വർണം ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ച് വിജിലൻസ് അന്വേഷിച്ചില്ല. അപ്പൊ ആദ്യാവസാനം ഇയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നീചമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയത് വിജിലൻസ് വകുപ്പായിരുന്നു. വിജിലൻസ് ഡയറക്ടർ തന്നെ, അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, വിജിലൻസ് ഡയറക്ടർ തന്നെ ഇയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി എന്ന് പറയുന്നുണ്ട്. ആ വിജിലൻസ് പിണറായി വിജയന്റെ കീഴിലല്ലേ പ്രവർത്തിച്ചിട്ടുള്ളത്? സ്വാഭാവികമായും പിണറായി വിജയന്റെ കീഴിൽ പ്രവർത്തിച്ചിട്ടുള്ള വിജിലൻസ് പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് കാര്യകാരണ സഹിതം കേരള ഹൈക്കോടതി വിധിന്യായത്തിൽ പറയുമ്പോൾ കെ എം എബ്രഹാം അനധികൃത സ്വത്ത് സമ്പാദിച്ചിട്ടുള്ള വിഷയത്തിൽ പിണറായി വിജയനും കുറ്റക്കാരനായി വരികയല്ലേ സുഹൃത്തുക്കളെ? പിണറായി വിജയൻ കുറ്റക്കാരനായി വരികയല്ലേ? പിണറായി വിജയന്റെ നിയന്ത്രണത്തിലുള്ളതല്ലേ വിജിലൻസ് വകുപ്പ്? അപ്പൊ സ്വാഭാവികമായും കെ എം എബ്രഹാമിനെ രക്ഷിക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ അയാളുടെ കീഴിലുള്ള വകുപ്പിനെ ദുരുപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം, അതിന്റെ ധാർമ്മികത, അതിന്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം അല്ല, ഡയറക്റ്റ് ആയിട്ടുള്ള കൽപ്പ, ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം മൂല്യമല്ല, ഡയറക്റ്റ് ആയിട്ടുള്ള കൽപ്പബിലിറ്റി തന്നെ പിണറായി വിജയനല്ലേ? അപ്പൊ പിണറായി വിജയൻ രാജിവെക്കേണ്ടതല്ലേ? ആ വാദം എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഉന്നയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. ഒരു കാരണവശാലും പിണറായി വിജയൻ രാജിവെക്കില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തൻ്റെ ആദ്യത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കരൻ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഒന്നര വർഷം ജയിലിൽ കിടന്നിട്ട് പോലും ആ സ്ഥാനത്ത് പാറ പോലെ ഉറച്ചിരുന്ന പിന്നെ ഈ പറഞ്ഞ പോലെ ഉളുപ്പില്ലാത്തൊരു മനുഷ്യനാണ് പിണറായി വിജയൻ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, രണ്ടായിരത്തി ആറിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ ഖജനാവിന് നഷ്ടപ്പെട്ടു എന്ന് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ പറഞ്ഞ കേസിൽ സി ബി ഐയുടെ കുറ്റപത്രത്തിൽ ഒമ്പതാം പ്രതിയായി ആദ്യവും പിന്നീട് ഏഴാം പ്രതിയായും പിന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ തുടർന്ന ആളാണ് ഉളുപ്പില്ലാത്ത പിണറായി വിജയൻ. അതിനുശേഷം സ്വർണ്ണക്കള്ളക്കടത്ത് എത്രയെത്ര ആരോപണങ്ങൾ വന്നു. ഇപ്പോഴാണെങ്കിലോ മകൾ മാസപ്പടി കേസിൽ വിചാരണ നേരിടാൻ പോവുകയാണ്, ഒമ്പതാം പ്രതിയാണ്. പിണറായി വിജയന്റെ മകളായതുകൊണ്ടാണ് പിന്നെ അവർ ഈ അനധികൃത ഇടപാട് നടത്താൻ കഴിഞ്ഞത് എന്ന് ഉള്ളതിന്റെയൊക്കെ തെളിവ് കൃത്യമായി പുറത്തു വന്നിരിക്കുകയാണ്. എന്നിട്ടും അദ്ദേഹം പറയുന്നത് എന്റെ ചോരയ്ക്ക് വേണ്ടി ആരും മോഹിക്കണ്ട, അവർ മോഹിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ എന്നാണ് അയാൾ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായും അയാൾ രാജിവെക്കില്ല എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അയാൾ രാജിവെക്കേണ്ട കാരണങ്ങൾ ഈ വിധിയിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ള ഒരു വാദഗതി എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിച്ചിട്ടുള്ളത്. ഉളുപ്പില്ലാത്ത വിജയൻ രാജിവെക്കില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്ന വസ്തുനിഷ്ഠ സാഹചര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിച്ചിട്ടുള്ളത്.